അയലക്കറി കുറച്ച് ഹെൽത്തിയർ വെർഷനിൽ എങ്ങനെ വെക്കാമെന്നാണ് ഇന്ന് നോക്കുന്നത്. നമുക്ക് കിട്ടിയ മീൻ ഇത്തിരി മൈദയിൽ മുക്കിയിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോശം സ്മെല്ലൊക്കെ പോയി കിട്ടും. നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് നേരം മുക്കി വെച്ച് കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് കഷ്ണങ്ങളാക്കിയെടുക്കാം. കറിക്കുള്ള കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചു, അതുകൊണ്ടാണ് പീസ് കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. ഇതൊരു കിലോ അയലയുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്തത്, പിന്നെ കുറച്ച് കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചത്. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ, ഞാൻ അടുപ്പിലാണ് വയ്ക്കുന്നത്, അപ്പോൾ ആ തീ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ കടുക് പൊട്ടിക്കുക, ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. കടുക് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ മതി കേട്ടോ, കുറച്ച് ഉലുവയൊന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ ഇടുമ്പോഴേക്കും പൊട്ടിത്തുടങ്ങും. പിന്നെ നമ്മൾ വേണ്ടത് നമ്മുടെ സവാളയും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് ഇതിലേക്ക് ആദ്യം തന്നെ ഉള്ളി ഇടുക. അതൊന്ന് സോട്ടായി വരുമ്പോൾ ബാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ട്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ഇതിനകത്തിട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്തെടുത്ത് തീ കൺട്രോൾ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ കനൽ ഉണ്ട്, പിന്നെ മൺചട്ടിയാണ്, ചൂട് നല്ലപോലെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് നമുക്ക് കൺട്രോൾ പോകുന്നുള്ളതുകൊണ്ടാണ്, അതായത് ചൂടിൻ്റെ കൺട്രോൾ എപ്പോഴും കയ്യിലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാൻ ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്തേക്കുന്നത് കേട്ടോ. നേരിട്ട് ഇട്ടാലും കുഴപ്പമില്ല. അത് നമ്മുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുണ്ട്, മുളക് പൊടി രണ്ട് ഫുൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കലക്കി അത് എണ്ണയിലിട്ട് എണ്ണ നല്ലോണം തെളിയുന്ന പോലെ നമ്മൾ അങ്ങനെ വഴറ്റിയെടുക്കുക. അത് എണ്ണ തെളിയുന്ന സമയത്ത് കഴുകിയെടുത്തിട്ടുള്ള കുടംപുളി അതിനകത്ത് ചേർക്കുക. ചുടുവെള്ളം, ചാറിന് ആവശ്യമായിട്ടുള്ള ചുടുവെള്ളം ചേർക്കുക. ചൂടായിട്ടുള്ള വെള്ളം തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ മീൻ കഷ്ണങ്ങൾ മുങ്ങാനുള്ള പാകത്തിനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മീൻ കഷ്ണം ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇതിന് തിള വരും. തിള വന്ന് എല്ലാ മിക്സ് നമ്മുടെ മസാലയും വെള്ളവും കൂടെ മിക്സാക്കി കുറച്ച് ഉപ്പും കൂടെ ഇടണം. തിള വന്ന സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എല്ലാ മീൻ കഷ്ണവും എല്ലായിടത്തും പറ്റുന്ന പോലെ, അതായത് കോൺസെൻട്രേറ്റഡ് ആയി കിടക്കാതെ എല്ലായിടത്തും ഒരുപോലെ ഇടുക. എന്നിട്ട് മീൻ ചട്ടി, ഇപ്പോൾ മീൻ പച്ചമീനാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് ചെറിയ തവി ഉപയോഗിച്ച് നമുക്കൊന്ന് പതിയെ ഇളക്കി എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കാം. കുറച്ച് കഴിഞ്ഞ് മീൻ വെന്ത് തുടങ്ങിയതിന് ശേഷം തവിയൊന്ന് ഉപയോഗിച്ച് നമുക്ക് ഇളക്കാനൊന്നും പാടില്ല, ഇത് ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. പിന്നെ അത് നല്ലപോലെ തിള വരട്ടെ. എല്ലായിടത്തും നല്ലപോലെ തിള വരും. തീയൊക്കെ കൺട്രോൾ ചെയ്ത് വരുമ്പോൾ ആ സൈഡിലൊക്കെ കണ്ടോ തിള വരുന്നുണ്ട്. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കേണ്ടി വരും കേട്ടോ.
ഇടയ്ക്ക് തുറന്ന് നോക്കണം, ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. കഷ്ണങ്ങൾ അടി പിടിക്കാതെ ഇരിക്കുന്നില്ലേ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നല്ല പോലെ തിള വറ്റി വരുമ്പോൾ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം.